ഈ രഹന ഫാത്തിമ.
അവളെനിക്ക് ഏകദേശം ഒരു പത്ത് വർഷത്തിൽ മേലായി. എൻ്റെ നല്ല സുഹൃത്താണ്. വന്ന് കുറവാ ഒരുപാട് വിഷയങ്ങൾ ജീവിതത്തിൽ ഫേസ് ചെയ്ത് അവള് B S N L work ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ പരിചയപ്പെടുന്നത്. അവരുടെ ആദ്യത്തെ മുന്നുണ്ടായിരുന്ന പാർട്ട്ണറുമായിട്ടായിരുന്നു എനിക്ക് ആദ്യം കമ്പനി ഉണ്ടായിരുന്നത്. പക്ഷേ ഇതുവരെയും അവള് എന്നെ വിട്ടുകൊടുത്തിട്ടുമില്ല, ഞാൻ അവളെ വിട്ടുകൊടുത്തിട്ടുമില്ല. അവളൊരു വുമണാണ്. അതുകൊണ്ടിട്ട് ഞാൻ അവരെ വളരെ അടുത്തൊരു അവൾ അത്രയും സ്ട്രോങ് ആയിട്ട്.
ഈ ഈ സ്ട്രോങ് വുമൺ എന്ന് ഉദ്ദേശിച്ചത് എന്താണ്? ഏഹ് സമ്മതിച്ചു, ലൈഫിന്റെ പല ക്രിട്ടിക്കൽ സിറ്റുവേഷനിലൊക്കെ കടന്നു പോയിട്ടുണ്ട്, താങ്കളും കടന്നു പോയിട്ടുണ്ട്, രഹനയും കടന്നു പോയിട്ടുണ്ടാവും. പക്ഷെ ഈ സ്ട്രോങ് എന്ന് ഉദ്ദേശിച്ചത് പബ്ലിക്കിൽ വെച്ച് തുണി അഴിച്ചിട്ട് നടക്കലാണോ? ശരിയാ, അതിന്റെ ഇത്തിരി തൊലിക്കട്ടി വേണം. സ്ട്രോങ് എന്നല്ല പറയണം, അവൾ ഭയങ്കര തൊലിക്കട്ടി ഉള്ളതെന്ന് പറയണം. മനസ്സിലായോ? നാണമില്ലാത്തവന്റെ ആസനത്തിൽ ആല് മുളച്ചാൽ അതും തണലാന്ന് പറഞ്ഞ് നടക്കണ സാധനങ്ങളാണ് ഈറ്റങ്ങള്. എന്റെ പൊന്നു ദിയ, താങ്കൾ ഇതേപോലുള്ള ഒരു പ്ലാറ്റ്ഫോമിലൊക്കെ ഇരുന്നിട്ട് പോട്ടെ, പ്ലാറ്റ്ഫോമൊക്കെ കണക്കന്നെ, ആരൊക്കെയാണ് അത് വിട്, ഇരുന്നിട്ട് ഇതേപോലുള്ള സാധനങ്ങളുടെ പേരൊന്നിരുന്ന് പറയല്ലേ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വില ഉണ്ടെങ്കിൽ അതും പോവും. ഏഹ് എന്തെങ്കിലും ഒരു വില ഉണ്ടെങ്കിൽ ഞാൻ അതേ പറയുന്നുള്ളേ, എത്ര ഉണ്ടെന്നൊന്നും പറയല്ലേ. കാരണം നിങ്ങളുടെ കുറെ വിലകളൊക്കെ നിങ്ങളുടെ അനാവശ്യമുള്ള സംസാരങ്ങളും പ്രവൃത്തികളൊക്കെ കുറെ ഇല്ലാണ്ടാക്കിയിട്ടുണ്ട്. ഇനിയെങ്കിലും വെച്ച് ഇല്ലാണ്ടാക്കല്ലേ. എല്ലാവർക്കും നമ്മളെ പേര് പറഞ്ഞാൽ തന്നെ വെറുപ്പാണ്. കാരണം ആണിനായാലും പെണ്ണിനായാലും ഒരു എന്താ പറയാ, ഈ വക തുണിയും തുണില്ലാണ്ട് നടന്നിട്ട് ആൾക്കാർക്ക് ആണുങ്ങൾക്ക് എന്തെങ്കിലും നമ്മളോട് തോന്നണ്ടേ? അതുപോലും ഇല്ലാത്ത സാധനം റീച്ചിന് ലൈക്കിന് വേണ്ടി നടക്കണം നടപ്പണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും പറയുന്നില്ലേ.